നിങ്ങളുടെ കമൻറ്റുകളുണ്ട്, അതിന് മറുപടി പറയുന്നതിന് മുമ്പ് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുർക്കിയിലെ ഇസ്താംബൂളിൽ അവർ രണ്ടുപേരിപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കയറി കുറേ വാഹനങ്ങൾ വന്നിട്ടുണ്ട്. റഷ്യൻ്റെ ഡെലിഗേഷൻസും ഉക്രൈൻ്റെ ഡെലിഗേഷൻസും. ഭയങ്കര സെക്യൂരിറ്റി ഉണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും റൂബിയോ പറഞ്ഞത് ബ്രേക്ക് ത്രൂ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ട്രംപ് പറഞ്ഞിട്ടുണ്ട് ആസുണാസ് എന്താ ഒരു സെറ്റപ്പ് അറേഞ്ച് ചെയ്യും പുട്ടിനുമായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണായി 2.09%, 67 US ഡോളറിൻ്റെ ഈട് ഇപ്പോഴും വീണുകൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. വീണുകൊണ്ടേ ഇരിക്കുകയാണ്, വീണോണ്ട് വീണോണ്ട് താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക, അല്ലാതെ ഫ്ലാറ്റായിട്ട് നിന്നിട്ടില്ല എന്നാണ്. താഴോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. നിങ്ങൾ എന്താണ് അതിൻ്റെ ഇടയ്ക്ക് ജച്ചു എന്ന ആ ഒരു കമൻറ്റ് അടിച്ചിട്ടുണ്ട്, അമേരിക്ക ഇറാൻ ആണവ കരാറ് വന്നാൽ അതിന് സ്വർണ്ണവില കുറയും. അതൊക്കെ ചെറിയ കുറച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ വലിയ തകർന്നടിയിലൊന്നും ഉണ്ടാവില്ല. അതൊന്നും വലിയൊരു ഇഷ്യൂ ആയിട്ടില്ല. പിന്നെ മല്ലു വേൾഡ് ജൂൺ പകുതി ആകുമ്പോൾ കുറയും, അത് അപ്പോഴത്തെ എല്ലാ സാഹചര്യത്തെയും ബേസ് ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ ജൂണിലേക്കൊക്കെ ആവണ്ടേ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ സീസ് ഫയർ ഉണ്ടാവില്ല, അപ്പോൾ ചർച്ചയാണ്. അപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് എന്താണ് വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത് നല്ല രീതിയിൽ പിരിയുകയാണെങ്കിൽ സ്വർണ്ണവില എന്താവും, ഇനിയും അടുത്ത ഒരു ഡേറ്റും കൂടിയും പറയും. അപ്പോൾ സ്വർണ്ണവില കുറച്ചും കൂടി ഇടിയും, മനസ്സിലായില്ലേ? അപ്പോൾ അല്ല ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ആ ടെറിട്ടറി വിട്ട് കൊടുക്കില്ല, ആ ടെറിട്ടറി വിട്ട് കൊടുക്കാതെ എന്നാൽ കാര്യം നടക്കൂല എന്ന് പറഞ്ഞ രണ്ടാൾക്കാരും ഇവർ പറയുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളിലൂടെയാണ് പിരിയുന്നതെങ്കിൽ എന്താവില്ല, സ്വർണ്ണവില മുകളിലേക്ക് തന്നെ റീബൗണ്ട് ചെയ്യും. അപ്പോൾ ഇവരുടെ ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ നമുക്ക് ഇനി എന്താ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഗോൾഡ് തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3214, 3170. ഓ ഭയങ്കര തകർച്ച എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമിന് 8720 രൂപയും പവന് 69,760 അല്ലേ. ഈ 69,760-ൽ നിന്നും 880 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയും ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടേ നിൽക്കും, മനസ്സിലായില്ലേ? എന്നിട്ട് അവർ പറയുന്ന വാക്കിനനുസരിച്ചായിരിക്കും പിന്നെ സ്വർണ്ണവില അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ചെയ്യുക, മനസ്സിലായി? ഇനി അവർ പറയാണ് ഓക്കെ റെഡിയാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ, എന്നിട്ട് പുടിനുമായിട്ടുള്ള മീറ്റിംഗ് ട്രംപ് പറയുകയാണ് ആ ഈ അടുത്ത ആഴ്ച ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ, അപ്പോൾ അതുവരേക്കും കൂടി സ്വർണ്ണവില ഒരു 3000 4000 ഒക്കെ പിന്നെ എന്ത് ചെയ്യും, കുറയും, മനസ്സിലായില്ലേ? അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോവുക. പക്ഷേ എന്താണ് ചർച്ചകളൊക്കെ എന്താ വരുന്നത് നമുക്ക് നോക്കാം. എന്നിട്ട് അതിനനുസരിച്ച് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ട്.